ഞാൻ കിടക്കയിൽ ഉറങ്ങുന്നു. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. I sleep on the bed. So ബെഡിൻ്റെ മുകളിൽ കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഓൺ എന്നുള്ള പ്രൊപ്പോസിഷൻ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. സോ ഞാൻ കിടക്കയിൽ ഉറങ്ങുന്നു എന്നാണെങ്കിൽ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I sleep on the bed എന്ന് പറയാം. ഓക്കെ, ഇനി അവൾ നേരത്തെ ഉറങ്ങി, അവൾ നേരത്തെ ഉറങ്ങി എന്നാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാൻ നോക്കാം. She slept early. So നേരത്തെ എന്നുള്ളതിന് നമ്മൾ പറയുന്നത് ഇംഗ്ലീഷിൽ എന്താ പറയുക? ഏർലി എന്ന് പറയാം. ഇനി സ്ലീപ്പ് എന്നാണ് നമ്മുടെ വേർഡ്. വേർബ് ഏതാണ്, ഒരു ആക്ഷൻ ഏതാണ് ഉറങ്ങുന്നതിന് നമ്മൾ സ്ലീപ്പ് എന്നാണ് പറയുക. സോ അത് പാസ്റ്റ് ടെൻസിൽ വരുന്ന സമയത്ത് സ്ലെപ്റ്റ് എന്നായി മാറും. ഓക്കെ, സോ അവൾ നേരത്തെ ഉറങ്ങി എന്നാണെങ്കിൽ she slept early എന്ന് പറയാം. ഓക്കെ, ഇനി എനിക്ക് ഉറങ്ങണം, എനിക്ക് ഉറങ്ങണം. നമ്മൾ കുറേ ആൾക്കാരുണ്ട്, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉറക്ക് വന്ന് അപ്പോൾ നമ്മൾ പറയുകയാണ് എനിക്ക് ഉറങ്ങണം എന്ന് പറയാം. സോ അതെങ്ങനെ നമുക്ക് പറയാം? എനിക്ക് ഉറങ്ങണം. I want to sleep. Okay, I want to, എനിക്ക് ഒരു കാര്യം ചെയ്യണം എന്നൊക്കെ നമുക്ക് എങ്ങനെ ആ ഒരു സെൻറ്റൻസിൽ നമുക്ക് എങ്ങനെ പറയാം? I want to sleep എന്ന് പറയാം. എനിക്ക് ഉറങ്ങണം. ഇനി ഞാൻ ഉറങ്ങുകയാണ്, ഇത് നിങ്ങൾക്കുള്ള ടാസ്ക് ആണ്. ഞാൻ ഉറങ്ങുകയാണ്, ആ ഒരു ആക്ഷൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് പ്രാവശ്യം നമ്മളത് ആ ഒരു ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം അത് ഏത് ഫോമിലാണെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ ഉറങ്ങുകയാണ് എന്നുള്ളത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത് കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. So I hope this video was useful. Thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.